എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. രണ്ട് പൈലുകളിൽ എന്തുകൊണ്ടായിരിക്കും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നതെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചുവപ്പ് പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്തുകൊണ്ടായിരിക്കും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നത്? പലപ്പോഴും നിങ്ങൾ നിരാശപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തി, നിങ്ങൾ മനസ്സ് കൊടുത്ത് സ്നേഹം വാരിക്കോരി കൊടുത്തൊരു വ്യക്തി, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും സ്നേഹം മാത്രമാണ്. സ്നേഹമല്ലാതെ മറ്റൊന്നും നിങ്ങളുടെ മനസ്സിലില്ല. എപ്പോഴും സ്നേഹിക്കാൻ മാത്രം ഇഷ്ടപ്പെട്ട, സ്നേഹിക്കാൻ മാത്രം താല്പര്യമുള്ള നിങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും ആ വ്യക്തി നിങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാതെ പോകുന്നത്? പലപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ആ വ്യക്തി എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും ആ വ്യക്തിക്ക് നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കൃത്യമായി ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. കാരണം ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതൊരു വിങ്ങലായി മാറുന്നു. കാരണം ഏതോ ഒരു ശക്തി ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നു. ഏതോ ഒരു ദുഷ് ശക്തി തന്നെയാണ്. നിങ്ങളെ സ്നേഹിക്കാനായിട്ട് എപ്പോഴും ആ വ്യക്തി തുനിയുമ്പോഴും ശ്രമിക്കുമ്പോഴും നിങ്ങളോട് അടുക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റൊരു ശക്തിയുടെ പ്രേരണ, അത് ദുഷ്ടശക്തിയാണ്. നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ ഉപദേശിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ പറയുന്നു. അങ്ങനെ ഒരു കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. എന്തുകൊണ്ടായിരിക്കും ആ വ്യക്തിയുടെ മനസ്സിനെ ആ ദുഷ്ടശക്തി നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ആ വ്യക്തി ശ്രമിക്കുമ്പോൾ ഏതോ ഒരു പ്രേരണ ആ വ്യക്തി അതിൽ നിന്ന് പിന്മാറ്റുന്നു. ആരോ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നതിനെ എതിർത്തുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് വ്യക്തമാണ്. അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് അടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആ ബുദ്ധിമുട്ട് പുറമേ നിന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്.
നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ, നിങ്ങളെ ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ബന്ധം പൂർവാധികം ദൃഢമാകും. അത്തരത്തിൽ ആ ബന്ധം ദൃഢമാകുന്നത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്ത ചിലർ നിങ്ങളെ പുറകെ നിന്നോ പിന്നിൽ നിന്നോ സൈഡിൽ നിന്നോ വശങ്ങളിൽ നിന്നോ മുമ്പിൽ നിന്നോ ഒക്കെ നോക്കുന്നുണ്ട്. അവർ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഒരിക്കലും ഈ ബന്ധം നല്ല രീതിയിൽ പോകരുത്, ഒരിക്കലും ഈ ബന്ധം മികച്ച രീതിയിൽ പോകരുത് എന്ന് അവരാഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ട് ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായിട്ട് അത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുന്നു. ഒരുപാട് തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് ഇടയിൽ ഉണ്ടാകാൻ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു. പലപ്പോഴും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ വിളിക്കാതെ വന്ന് ഇടപെടുകയും അത് എത്തരത്തിൽ വഷളാക്കാൻ കഴിയുമോ അത്തരം ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നു. പലപ്പോഴും നിങ്ങൾ വിചാരിച്ച അവർ ശരിയായ രീതിയിലാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വന്നവരാണ്. പക്ഷെ പിന്നീട് നിങ്ങൾക്ക് അധികം താമസിയാതെ അറിയാൻ കഴിയുന്നു ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കാതിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം തകർക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ശ്രമങ്ങൾ അധികം വിജയിക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ ആവനാഴിയിലെ മുഴുവൻ അമ്പും അവരെടുത്തു കഴിഞ്ഞു. എന്നിട്ടും നിങ്ങളെ ആത്യന്തികമായി ബന്ധത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അവർക്ക് അതിനൊട്ടും സാധിക്കുകയുമില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നതിന് മുന്നിൽ അതിന് കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ നടത്തുന്ന തെറ്റിദ്ധാരണകളാണ്, നിങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്ന തെറ്റിദ്ധാരണജനകമായ സംഭവങ്ങളാണ്. പക്ഷേ ഇനി അതിനെ ആ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. നിങ്ങൾ കൃത്യമായൊരു ഊഷ്മള ബന്ധമായിട്ട് മുന്നോട്ട് പോകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. എന്തുകൊണ്ട് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇവിടെ നിങ്ങളുടെ ഭാഗത്തും ചില കുഴപ്പങ്ങളുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ സമീപനങ്ങൾ അറിയാനോ ആ വ്യക്തിയെ സ്നേഹിക്കാനോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ പലപ്പോഴും ചെയ്യുന്നില്ല. നിങ്ങൾ എവിടെ നിന്നോ വന്നതുപോലെ ഇതൊന്നും എനിക്ക് ബാധകമല്ലാത്തുള്ള രീതിയിൽ ആ വ്യക്തിയെയും മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൂടുതൽ അടുക്കേണ്ടതായിരുന്നു, കൂടുതൽ മനസ്സ് തുറക്കേണ്ടതായിരുന്നു. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത്തരം കള്ളനാണയങ്ങൾക്കെതിരെ മുന്നേറാൻ കഴിയുള്ളൂ. നിങ്ങൾ പലപ്പോഴും തുറ പരസ്പരം ഒരു ബന്ധം കാണിച്ചില്ല. ഒരുമിച്ച് നിങ്ങളുണ്ടായിരുന്ന സമയത്തും തുറന്നു പറയേണ്ടത് തുറന്നു പറഞ്ഞില്ല. പരസ്പരം അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതിന് നിങ്ങൾ ശ്രമിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ചില കാര്യങ്ങളിൽ ഒതുങ്ങി. ആ വ്യക്തി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ പരിഗണിച്ചില്ല. പക്ഷേ മറ്റു ചില ആളുകൾ കടന്നു വന്നപ്പോഴാണ് നിങ്ങൾക്ക് ആ നഷ്ടം തോന്നിയത്.
ഞാൻ കുറച്ചും കൂടിയും ബന്ധം പുലർത്തേണ്ടതായിരുന്നു. ഒരു മെക്കാനിക്കൽ അല്ലെങ്കിൽ യാന്ത്രികമായൊരു ജീവിതം നിങ്ങളും പോയി. അങ്ങനെ കടന്നുപോയപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിയെ നഷ്ടമാകുന്നൊരു സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ നിങ്ങൾ കുറച്ചുകൂടി അടുക്കേണ്ടതായിരുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനി മുൻ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് അത്രയും ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കണ മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ആ വ്യക്തിയിലേക്ക് അടുക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതായിരുന്നു. അങ്ങനെ കുറേ കൂടി നിങ്ങൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകുമായിരുന്നു. പല കാര്യങ്ങളും ജീവിതത്തിൽ നേടാൻ കഴിയുമായിരുന്നു. ആ വ്യക്തി മനസ്സിലാക്കാത്തതിൻ്റെ പകുതിയെങ്കിലും ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളെ ലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി. നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിയത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ പരിപൂർണമായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ചില നന്മകൾ ഉണ്ടാകുമായിരുന്നു, കുറേ നേട്ടങ്ങളുണ്ടാകാമായിരുന്നു, ഒരുപാട് മാനസിക സംഘർഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു. കാരണം നിങ്ങളും ആ വ്യക്തിയും യഥാസമയത്ത് പറയേണ്ടത് തുറന്നു പറയാതെയും മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാതിരുന്നത് മൂലമാണ് ചില പ്രതിസന്ധികളുണ്ടായത്. എല്ലാം കഴിഞ്ഞ് മറ്റുള്ളവർ വന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് നേരത്തെ പറയായിരുന്നു എന്നുള്ളത്. ചിലർ അനാവശ്യമായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണം നിങ്ങൾ തമ്മിലുള്ള മനസ്സിലാക്കാതിരിക്കുകയോ അനൈക്യത്തെയോ ആയിരുന്നു. പകുതിക്ക് ആ വ്യക്തിക്ക് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ നിങ്ങൾ മുൻകൈ എടുത്തിരുന്നെങ്കിൽ ബന്ധം കൂടുതൽ ദൃഢമാകുമായിരുന്നു. ചില പ്രതിസന്ധികളിൽ നിങ്ങൾക്കത് തണലാകുമായിരുന്നു. നിങ്ങൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് എല്ലാ ചോയ്സും കഴിഞ്ഞിട്ടാണ് ആ വ്യക്തിയെ സ്വയം മനസ്സിലാക്കാൻ വന്നത്. പക്ഷെ എത്ര മനോഹരമാകുമായിരുന്നു നിങ്ങളുടെ ജീവിതം. പക്ഷെ ഒട്ടും വൈകിയിട്ടില്ല. നിങ്ങളെ കളിയാക്കിയവരോ നിങ്ങളെ ഒന്നുമല്ല എന്ന് പറഞ്ഞവരെക്കാൾ കൂടുതൽ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നേറാനും വിജയങ്ങൾ നേടാനും കഴിയും. ഈശ്വരൻ കൃത്യമായി അനുഗ്രഹിച്ച, ദീർഘമായി അനുഗ്രഹിച്ച വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ ആകർഷണവും നിങ്ങളുടെ കഴിവും ഉപയോഗിച്ചുകൊണ്ട് വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരെ അമ്പരിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ഐശ്വര്യമാർന്ന ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളെ പുറകെ പിടിക്കാൻ പോലും ആളുണ്ടാവില്ല. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളെ അറിയാത്തതിൽ നിങ്ങൾക്കും പകുതി പങ്കുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ, ആ വ്യക്തി നിങ്ങളെയും മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. ജീവിതം സന്തോഷപൂരിതമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഭാവിയും നിങ്ങളുടേതാണ്.
വർത്തമാനവും നിങ്ങളുടേതാണ്. അങ്ങനെ ഇത് ഈ കാലഘട്ടവും വരാനിരിക്കുന്ന കാലഘട്ടവും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈശ്വരന്മാരുടെ പിന്തുണ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ മനസ്സ് തുറക്കുക, കണ്ണ് തുറക്കുക, ചിന്തിക്കുക, ഒരുമിക്കുക, സ്നേഹിക്കുക, മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.